It was amazing. The first swing is so great. It's such a height. People get scared <laughs> very easily.
പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ട്രൈ ചെയ്യണം എന്തായാലും.
Yeah, zipline was amazing. It was so, so adventurous. If you're a person who loves fun and adventure, this one's for you.
മൊത്തത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയായിരുന്നു.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈനും സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് ജയന്റ് സ്വിങ്ങും നിങ്ങൾക്ക് ട്രൈ ചെയ്യണോ? എങ്കിൽ ഈ വരുന്ന അവധിക്കാലത്ത് നേരെ വയനാടുള്ള Karapuzha Dam adventure പാർക്കിലേക്ക് വിട്ടോ. കൽപ്പറ്റയിൽ നിന്നും ബത്തേരി പോകുന്ന വഴി കാക്കവയൽ എന്ന സ്ഥലത്ത് നിന്നും 2 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയാണ് Karapuzha Dam adventure park ഉള്ളത്. സിപ്പ് ലൈനും ജയന്റ് സ്വിങ്ങും കൂടാതെ കുട്ടികൾക്കായി ട്രാമ്പോലൈൻ പാർക്കും ഫ്ലൈയിങ് ചെയറും ഒക്കെ ഇവിടെയുണ്ട്. കൂടാതെ നല്ല അടിപൊളി ഒരു ഗാർഡനും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ സിപ്പ് ലൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വാ. 600 മീറ്റർ നീളത്തിൽ ഡാമിന്റെ മനോഹരമായ വ്യൂ കണ്ടുകൊണ്ടുള്ള സിപ്പ് ലൈൻ യാത്ര ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് തരുന്നത്.
അടിപൊളിയായിരുന്നു ആക്ച്വലി. കയറിയപ്പോ കുറച്ച് പേടിയുണ്ടായി.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല രസമായിരുന്നു, നല്ല വ്യൂ ഒക്കെ ഉണ്ടായി.
Yeah, it was a very nice experience. I had experience first time because of my weight, I can't able to go in any zip line. This was very good. They told me that you can come here like 400 kgs also allowed.
Giant സ്വിങ്ങിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. മുകളിൽ നിന്നും ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഇതിന്റെ ആദ്യത്തെ ഒരു സ്വിംഗ് ഉണ്ട്, ഒരു രക്ഷയുമില്ല, കിളി പോവും. ജീവിതത്തിൽ തന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് ജെയിന്റ് സ്വിംഗ് എനിക്ക് തന്നത്.
The first time when they leave you, it's scary, but after that, you'll start to enjoy it. There's nothing to be worried of. Open your eyes, put your hands out. You're going to have some fun.
പുതുതായി 2 റൈഡുകൾ കൂടി ഈ വരുന്ന മാസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
പുതുതായിട്ട് വന്നത് ഒന്ന് സ്പേസ് ടവർ ആണ്, അത് ഓപ്പൺ ആയിട്ടില്ല. ഒന്ന് ട്വിസ്റ്റർ ഉണ്ട്, അതും അടുത്ത മാസം തൊട്ട് ഓപ്പൺ ആവും.
പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ പക്ക പ്രൊഫഷണൽ ആയിട്ട് സേഫ്റ്റി മെഷേഴ്സ് ഒക്കെ ചെക്ക് ചെയ്താണ് നമ്മളെ ഓരോ റൈഡിലും കയറ്റുന്നതും ഇറക്കുന്നതും എല്ലാം. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
6 റൈഡ്സ് ആണുള്ളത്. ഒന്ന് ട്രാമ്പോളിൻ, അത് കുട്ടികൾക്ക് മാത്രമാണ്, അത് 40 കിലോന്റെ താഴെയുള്ള കുട്ടികൾക്കുള്ളത്. പിന്നെ flying chair. Flying chair age limit ഇല്ല, 2 വയസ്സ് തൊട്ട് എല്ലാവർക്കും അലൗഡ് ആണ്. പിന്നുള്ളത് സിപ്പ് ലൈനാണ്. സിപ്പ് ലൈന് 390 ആണ് പെർ ഹെഡ് വരിക. അത് 605 മീറ്ററാണ് സിപ്പ് ലൈൻ ലോങ്ങസ്റ്റ്. പിന്നെ ഉള്ളത് ജയന്റ് സ്വിംഗ് ആണ്. ജയന്റ് സ്വിംഗ് 85 ഫീറ്റാണ് വരിക. അത് 3 പേർക്ക് ഒന്നിച്ച് റൈഡ് ചെയ്യാം. പെർ ഹെഡ് വരുന്നത് 280 ആണ്. Flying ചെയർ 130 ആണ് പെർ ഹെഡ് വരിക. മറ്റേത് 60 റുപ്പീസാണ് വരിക.
പിന്നെ സിപ്പ് ലൈനിലും ജെയിൻ സ്വിങ്ങിലും ഒക്കെ കയറണമെങ്കിൽ മിനിമം 40 കിലോ എങ്കിലും വെയിറ്റ് വേണം കേട്ടോ. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് പാർക്ക് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വരുന്ന അവധിക്കാലത്ത് ഒരു ദിവസം Karapuzha Dam adventure പാർക്കിലേക്ക് വിട്ടോ. സംഭവം കിടുവാണ്. Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.